ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാരെന്ന് K K Rema. T P കേസിലെ ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് സുപ്രീം കോടതിയിലെ സർക്കാർ നീക്കം. ഇങ്ങനൊരു കേസിലും സർക്കാർ വാദിച്ചിട്ടില്ലെന്നും കെ കെ രമ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
T P Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ജാമ്യം അനുവദിക്കുന്ന അടക്കമുള്ള വിഷയങ്ങളിൽ കെ കെ രമ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കെ കെ രമ തന്നെ Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇന്നിപ്പോൾ ഈ കേസിന്റെ നടപടിക്രമങ്ങളുടെ ഘട്ടത്തിൽ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത് കെ കെ രമയുടെ താളത്തിനൊത്ത് തുള്ളാനാകില്ല എന്നുള്ളതാണ്.
സ്റ്റേറ്റ് എപ്പോഴും വിക്ടിമിൻ്റെ കൂടെ നിൽക്കേണ്ടതാണ്. പ്രോസിക്യൂട്ടർ എന്ന് പറയുന്നത് സ്റ്റേറ്റ് വിക്ടിമിന് വേണ്ടിയിട്ടാണ്. അത് വിക്ടിമിൻ്റെ കൂടെ നിൽക്കാതെ പ്രതികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രോസിക്യൂട്ടറും ഒരു സ്റ്റേറ്റും എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഇവർ പ്രതികളോടൊപ്പമാണ് എന്ന് കോടതിയിൽ പോലും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു കേസിലും ഇതുപോലെ സ്റ്റേറ്റ് വാദിച്ചത് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ സ്റ്റേറ്റ് അങ്ങനെ വാദിക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമ്മൾ ആരോപിക്കുന്ന ആരോപണങ്ങളെല്ലാം വളരെ കൃത്യമാണ് എന്ന് തെളിയുകയാണത് ഓരോ സന്ദർഭത്തിലും.
ജ്യോതി ബാബുവിന്റെ ജാമ്യത്തിലടക്കം ഇനി തുടർന്ന് സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ എന്തൊക്കെയാണ്?
അല്ല, തീർച്ചയായിട്ടും അതിനെതിരെ ഇവർ ജാമ്യവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ടുള്ള നീക്കം സർക്കാർ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എല്ലാ ജയിൽ സൂപ്രണ്ടുമാർക്കും കത്തയച്ചിരിക്കുന്നത്, ഇവർക്ക് വിട്ടയക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ആരാഞ്ഞുകൊണ്ട്. അതൊക്കെ തികച്ചും അസാധാരണമായ നീക്കങ്ങളാണ്. അങ്ങനെയൊന്നും ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതാണ്. പക്ഷേ ഈ കേസിൽ വളരെ പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റും സി പി എമ്മും നീങ്ങുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഇത്തരം ചില നീക്കങ്ങൾ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇരുപത് വർഷത്തേക്ക് യാതൊരുവിധ റെമിഷൻസ് പാടില്ല എന്നുള്ളത്. അത് നിലനിൽക്കെയാണ് ഇപ്പോൾ ഇവർ ജാമ്യത്തിനൊക്കെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വളരെ ശക്തമായ നിരീക്ഷണമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഇന്നുണ്ടായിരിക്കുന്നത്. സത്യത്തിൽ ഈ ഗവൺമെന്റ് ഇത്തരം പ്രതികൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുമ്പോൾ അവർക്ക് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളാണ് ജയിലുകളിൽ ഒരുക്കി കൊടുക്കുന്നത്. ജയിലിൽ നിന്ന് പുറത്തു വരാം, എപ്പോഴും പുറത്തു വന്ന് അവർക്ക് മദ്യം കഴിക്കാം, ഭക്ഷണം ഇഷ്ടം പോലെ കഴിക്കാം, ഒരു യാതൊരു നിയന്ത്രണമില്ല, സെക്യൂരിറ്റികളില്ലാതെ, പോലീസ് അകമ്പടി ഇല്ലാതെയാണ് അവരുടെ നടത്ത ജയിലിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകുന്ന സന്ദർഭങ്ങളിൽ പോലും. അങ്ങനെ എല്ലാവിധ ആനുകൂല്യങ്ങളും ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം നമ്മളത് മാത്രമാണ് നൽകി വരുന്നത്. അപ്പം അത് തന്നെ എന്ത് സന്ദേശമാണ് ഇവർ പൊതുസമൂഹത്തിന് നൽകുന്നത്? സി പി എം നേതൃത്വം നടക്കുന്ന സർക്കാരും സി പി എമ്മും പറഞ്ഞിട്ട് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളത് ഓരോ സന്ദർഭത്തിലും നമുക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പ്രതികളെ സംരക്ഷിക്കാൻ അവർ നെട്ടോട്ടമോടുകയാണ്.
ആ, ഏത് തരത്തിൽ ഇത് തെരഞ്ഞെടുപ്പിലൊരു വിഷയമാകും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും ഇത്?
തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നമുക്കൊരു പൊതുസമൂഹത്തിൽ ഇതുപോലെ ക്രൂരമായ ഒരു കൊലപാതകം ചെയ്ത പ്രതികളെ ശിക്ഷിക്കപ്പെടുകയും അത് ഇനി ആവർത്തിക്കാതിരിക്കുകയും വേണം. ഇവിടെ എല്ലാ മനുഷ്യർക്കും സ്വസ്ഥമായി രാഷ്ട്രീയം പറയാനും ജീവിക്കാനുമുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏത് തരത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടായാലും ഇതിനെതിരെ അതിശക്തമായി നിൽക്കും. അത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ എല്ലാ കാലത്തും ഈ വിഷയം ചർച്ച ചെയ്യും.
ഏതായാലും നിയമ പോരാട്ടം തുടരും. ഒപ്പം തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പ്രസ്താവനകൾ അത് ഗുണകരമാകും, അല്ലെങ്കിൽ ഈ കേസിൽ സ- എല്ലാ തരത്തിലുള്ള സത്യവും പുറത്തുവരും, നീതി ഉറപ്പാവും എന്ന് തന്നെയാണ് കെ കെ രമ വ്യക്തമാക്കുന്നത്. രതീഷ് ബഗലിനൊപ്പം A K Stephin, Mathrubhumi news, Thiruvananthapuram.